പരാതികൾ ഇങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. അപ്പോൾ ഇന്നലെ ആദ്യത്തെ ഒരു പരാതി വന്നിട്ടുണ്ട്, രഞ്ജിത്തിനെതിരെ പരാതി എത്തി, അത് കേസ് രജിസ്റ്റർ ചെയ്തു. ഇനി Mukesh ഇനെതിരെ പരാതി ഇപ്പോൾ നൽകിയിട്ടുണ്ട് മിനു മുനീർ എന്ന നടി. ഇതിലിനി എന്താണ് നടപടികൾ?
അല്ല, അത് മാത്രം പോരല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ കൊടുത്തിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം. അതിൽ കേസെടുക്കില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. അതിൽ Anweshanam നടത്തില്ല എന്നാണ് നിലപാട്. കേസെടുക്കണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. hema committee report സർക്കാർ വെച്ച റിപ്പോർട്ടാണ്. ആ സർക്കാർ വെച്ച റിപ്പോർട്ടിൽ ഇരകൾ മൊഴികൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്രിമിനൽ പരമ്പരകൾ തന്നെ ലൈംഗിക ചൂഷണത്തിന്റെ നടന്നിട്ടുണ്ട്. അതിന്മേൽ Anweshanam നടത്തി കേസെടുക്കണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അത് ആദ്യത്തെ ദിവസം മുതൽ ഞങ്ങളുടെ നിലപാടാണ്. അതിൽ ഒരു മാറ്റമില്ല. ഗവൺമെന്റ് ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ കൊടുത്തി മൊഴികൾ കൊടുത്തിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. അത് വലിയ വമ്പന്മാരും വൻതോക്കുകളും വൻ സ്രാവുകളൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. അത്രമാത്രം സമ്മർദ്ദം സർക്കാരിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നുമുണ്ട്. അവരെ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. ഇരകളെ വീണ്ടും വീണ്ടും അപമാനിക്കുകയാണ്. ഇനി നിങ്ങൾ പോലീസിന് മുമ്പിൽ പോയി മൊഴി കൊടുക്കണം, നിങ്ങൾ ഉറച്ചു നിൽക്കണം. ഏത് ലൈംഗിക അതിക്രമ കേസിലാണ്, എന്ത് കണ്ടീഷനാണ് ഇരകളോട് ഈ പാവങ്ങളോട് പറയണത്, നിങ്ങൾ ഉറച്ചു നിൽക്കണം എന്നെല്ലാം പറയുന്നത്. ഇതെല്ലാം അതിനുശേഷം വന്ന കാര്യങ്ങളാണ്. അതിനുശേഷം വന്ന കാര്യങ്ങൾ അന്വേഷിച്ചോട്ടെ, നടപടിയെടുത്തോട്ടെ, Anweshanam നടത്തിയിട്ട് കേസെടുത്തോട്ടെ. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗൗരവതരമായ മൊഴികളുണ്ട്. ആ മൊഴികൾ അത് തന്നെ ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവാണ്. എന്നിട്ട് അതിന്മേൽ Anweshanam നടത്താത്തത് തെറ്റായ നടപടിയാണ്. അത് നടത്തിയേ പറ്റൂ.
ഈ കോൺഗ്രസ് അനുകൂല അഭിഭാഷക സംഘടനയുടെ നേതാവിനെതിരെ ഇപ്പോൾ പരാതി
വി എസ് ചന്ദ്രശേഖരൻ.
അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വ്യക്തിപരമായി ഞാൻ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്, നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരാളുകളെയും കോൺഗ്രസുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു സംഘടനകളിലും വെച്ചു പൊറപ്പിക്കാൻ പാടില്ല എന്നാണ് നിലപാട്. നടപടിയെടുക്കണമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉചിതമായ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഈ ഈ നടന്മാർക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ Suresh Gopi ഒരു പ്രതികരണം നടത്തുന്നത് മാധ്യമങ്ങളുടെ തീറ്റയായി മാറുകയാണ്, അല്ലാതെ ഈ ആരോപണങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ലാത്ത തരത്തിലാണ് അദ്ദേഹം പറയുന്നത്.
ഇതെനിക്ക് അറിയില്ല, ഇതിങ്ങനെ മാധ്യമങ്ങൾ ഇത് കൊടുക്കണ്ടെന്നാണോ ഉദ്ദേശിച്ചത്? ഒരു കേന്ദ്രമന്ത്രി ഇങ്ങനെയാണോ പറയുന്നത്? അദ്ദേഹം ആ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ? അദ്ദേഹത്തിന്റെ സഹോദരി തുല്യരായ ആളുകൾക്കെതിരായിട്ടല്ലേ അവരല്ലേ ഈ പരാതികൾ കൊടുക്കുന്നത്? അപ്പം മാധ്യമങ്ങൾ ആ വാർത്ത കൊടുക്കണ്ടെന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? അതായത് പ്രതിപക്ഷത്തെക്കുറിച്ചും പറയുന്നുണ്ട്, പ്രതിപക്ഷം മിണ്ടരുത്, ഏഹ് മാധ്യമങ്ങൾ സംസാരിക്കരുത്. എന്നിട്ട് ഈ ആളുകൾക്ക് മുഴുവൻ വീണ്ടും ഈ ഈ രംഗം ഇത് ചില തെറ്റുകൾ സംഭവിക്കുന്നു. ആ തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ടുള്ള കൂടെ സമയമാണ്, ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കൂടിയാണ്. അത് ഏത് രംഗത്തത് നടന്നാലും ആ ശുദ്ധീകരണ പ്രക്രിയ, നവീകരണ പ്രക്രിയ നടക്കും.
അത് നടക്കണം, നടത്തേണ്ട സമയമാണ്. എല്ലാവരും ചേർന്ന് ഏറ്റവും ഭംഗിയാക്കി ആ രംഗത്തെ മാറ്റുക.
ഈ B J P B
ഈ മുൻപ് കോൺഗ്രസിന്റെ എം എൽ എമാർക്കെതിരെ നടപടി ഉണ്ടായപ്പോൾ യാതൊരു യാതൊരു നടപടിയും പാർട്ടിയിൽ തലത്തിൽ ഉണ്ടായിട്ടില്ല.
അല്ല, സംഘടനാപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
പിന്നെ ചന്ദ്രശേഖരൻ.
ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ ആ ജഡ്ജ്മെന്റ് പുറത്തു വന്നപ്പോഴാണ്, ആ ജഡ്ജ്മെന്റോട് കൂടിയാണ് ആ കേസിൽ മറ്റൊരു വശമുണ്ട് എന്ന് കൃത്യമായത്. ഇത് തന്നെയാണ് വിൻസെന്റിന്റെ കേസിലും ഉണ്ടായത്. നടപടികൾ സ്വീകരിക്കേണ്ട എൽദോസിനെതിരായി നടപടി സ്വീകരിച്ചല്ലോ പാർട്ടി, ഉറപ്പായിട്ട് സ്വീകരിച്ചു. പാർട്ടി നടപടി സ്വീകരിച്ചു, എൽദോസിനെതിരെ നടപടി സ്വീകരിച്ചു പാർട്ടി. പാർട്ടി ആറ് മാസക്കാലത്തേക്ക് എല്ലാ നടപടികളിൽ നിന്നും എല്ലാം മാറ്റി നിർത്തി. അതിൻ്റെ ഇടയിലാണ് അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ജഡ്ജ്മെന്റ് വന്നത്. അപ്പൊ അതിന് ആ ആരോപണത്തിനൊരു മറുവശം വളരെ വ്യക്തമായി എൽദോസ് പറഞ്ഞിരിക്കുന്നത് ശരിയാണ് എന്ന് സമർത്ഥിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടാണ് നടപടി തുടരായിരുന്നത്. ആദ്യത്തെ നടപടി ആറു മാസത്തേക്ക് മാറ്റി നിർത്തുകയാണ്. എല്ലാ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലടക്കം ഉള്ള എല്ലാ നടപടികളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തി.